അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദപ്പൊടി മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഇവിടെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇനി ഈ ടിന്നിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഉണ്ടാക്കാണ്ട്, അപ്പോൾ അത് ഉണ്ടാക്കാം. ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് കാപ്പിപ്പൊടിയും ഒരു മുക്കാൽ അച്ചുവല്ല് കേട്ടോ, ശർക്കര അച്ചുവല്ലാണ്. പിന്നെ 2 സ്പൂണ് വലിയ ജീരകം, 1.5 സ്പൂണ് ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒന്നങ്ങണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മധുരമൊക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ നല്ല ഒന്നങ്ങണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ടിന്നുണ്ടല്ലോ, അതിൽ ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ? ഇനി അതിൻ്റെ നടുഭാഗം ഒന്നങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. ചുറ്റുഭാഗത്തേക്കും നമ്മുടെ ഇൻഗ്രീഡിയൻസ് വെച്ചതിന് ശേഷം നടുഭാഗം ഒന്നങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഗ്ലാസ് ഇല്ലേ, ഗ്ലാസ് അതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒഴിവാക്കിയ ഭാഗത്ത് ഗ്ലാസ് വെച്ച് കൊടുക്കുക. പിന്നെ ആ ഗ്ലാസ് നമുക്ക് ഉപകരിക്കൂല കേട്ടോ, പിന്നെ ഒന്നിനും പറ്റൂല. ആ ഗ്ലാസ്സിന് എല്ലാം ആയിട്ടുണ്ടാവും. അപ്പം പിന്നെ ആ ഗ്ലാസ് ഒന്നിനും പറ്റൂല. അപ്പം അതിനനുസരിച്ചുള്ള പാത്രമാണ് ഉള്ളിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലൊരു പാത്രം കൂടി വെച്ച് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ള പാത്രമാണ്. അപ്പോൾ അതൊരു കളറ് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കത്തിച്ചു കൊടുക്കുക. ഇത് മുകളിലത്തെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ വെള്ളം തിളച്ച് വരണം. അപ്പോഴാണ് നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡി ആവൽ. അത് ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആവിയൊന്നും പുറത്ത് പോവാത്ത പാത്രമാണ് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ആവി ഇങ്ങോട്ട് നല്ല എന്തെങ്കിലും വെച്ചിട്ടുണ്ട് അടച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ കറക്റ്റ് ചെയ്ത വിയർപ്പ് നമ്മുടെ അടിയിലുള്ള ഗ്ലാസ് തന്നെ വന്ന് വീഴും. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് എടുത്ത് നോക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ, എടുക്കാൻ പറ്റണില്ല ആവി വന്നിട്ടേ. അപ്പോൾ അത് ആവി കൊണ്ടൊന്നും കാണാൻ പറ്റണില്ല. ചെറുതായിട്ട് വെള്ളം അതിൽ കാണുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളം ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. തോന്നുന്നില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം. കണ്ടില്ലേ?
ഇനി നമുക്ക് ഇത് ഇപ്പം തന്നെ ഇടണില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ, ഒരു പാത്രം, ഒരു കുപ്പിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് എപ്പോഴാണോ ഇടാൻ തോന്നുന്നത് അപ്പോൾ നമുക്ക് മൈദപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു കുപ്പി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലാണ് ഞാൻ മൈദപ്പൊടി ചേർക്കുന്നത്. മൈദപ്പൊടിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. മൈദപ്പൊടി പിന്നെ നമ്മുടെ ആ വെള്ളം ഉണ്ടല്ലോ, ആ ചുമന്ന വെള്ളം, പിന്നെ കട്ടി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് മൈദപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കുക. കട്ടി ആവണത് വരെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. ആദ്യം തന്നെ നല്ല ഒന്ന് പിന്നെ മൈദപ്പൊടി ചേർത്ത് പിന്നെ കട്ടി കൂട്ടണ്ട, കാരണം അത് ഇരുന്നിട്ട് ഒന്നങ്ങണ്ട് പിന്നെ കട്ടി കൂടൂട്ടോ. ഇപ്പം തന്നെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇരുന്നാൽ അത് കട്ടിയാവും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ ഇപ്പത്തിന്റെ മുഖമൊക്കെ നല്ല വെള്ള കളറാണ്, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ ചെറിയ കുട്ടിയാണ് കൂടെ ഉള്ളത്, അപ്പോൾ എത്രത്തോളം എനിക്ക് ഇട്ട് നിൽക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ രാത്രിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നേരം വെളുക്കോളം ടൈം കിട്ടും. അപ്പോൾ നല്ല ചുമത്തിട്ടുണ്ടാവും. ഇത് പിന്നെ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ ഊരി കഴിഞ്ഞിട്ട് ഇടുന്നില്ല, പിന്നെ അപ്പം തന്നെ നല്ല ചുവപ്പുണ്ടാവില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ചോത്ത് ചോത്ത് വരിക കേട്ടോ. അങ്ങനെയാണ് ഈ മൈദപ്പൊടി മൈലാഞ്ചിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതാ ഞാനിക്ക് പെട്ടെന്ന് ഊരേണ്ടി വന്ന് മൈലാഞ്ചി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഊരിന്റെ വല്ലാതെ ചോത്തിട്ടില്ല, പക്ഷെ ഉമ്മാന്റെ ഉണ്ടല്ലോ നല്ല ഒറ്റ ഇടയിൽ തന്നെ നല്ല ചോത്തിട്ടുണ്ട് കണ്ടാ, നല്ല അടിപൊളിയായി ചോത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.